Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ സമയം 3:15ആയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ രണ്ട് പിള്ളേരും ദേ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് നല്ല ഉറക്കത്തിലാണ്. പക്ഷേ എനിക്ക് ഉറക്കമില്ല, കാരണം വീട്ടിൽ ആരുമില്ല കേട്ടോ. ഞാനും അഞ്ചും നമ്മുടെ മൂന്ന് പിള്ളേരേ ഉള്ളൂ. പാർക്കുട്ടൻ സ്കൂളിലേക്ക് പോയിക്കാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് അവർ. അമ്മയ്ക്ക് കുറച്ച് ദിവസമായി ഷോൾഡർ വേദനയൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇവിടെ ആരുമില്ല. ഇവന്മാർ എണീറ്റിട്ടുണ്ടെങ്കിൽ നല്ല സീനായിരിക്കും. കാരണം ഒരാൾ എണീറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഞാൻ പോയി കിടക്കണം. ഇവൻ്റെ കരച്ചിലായിട്ട് ചിലപ്പോൾ അവൻ മറ്റോൻ എണീക്കും, അപ്പോൾ അവൻ്റെ പുറത്ത് അടുത്ത് പോയി കിടക്കണം. അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഇടിയായിരിക്കും. ആരും സമ്മതിച്ചു തരില്ല. എന്നിട്ട് എന്നെ കൊടുക്കാനായിട്ട് എന്നെ അവർക്ക് ഫുള്ളായിട്ട് കിട്ടണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം ഇവർ ഇനി പോയിട്ട് എപ്പോഴും വരാമെന്നൊന്നും അറിയില്ല. ഇവന്മാരാണെങ്കിൽ ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് മാറി എണീറ്റിട്ടില്ലെങ്കിൽ അതാരെ ബാക്കിൽ ഞാൻ തന്നെയല്ലോ പെട്ടെന്ന് പിടിച്ചു പോയി കൈസ്. അങ്ങനത്തെ നമ്മുടെ ഐനൂസും അല്ലൂസും എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐനു രണ്ട് പേരെയും പൊക്കിയെടുത്തിട്ട് ഞാൻ സോഫയമ്മ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അടിപൊളി വേഷം കെട്ടും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അല്ലുക്കുട്ടൻ എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങണുണ്ടായിരുന്നില്ല. അയിനുക്കുട്ടനെ ഒരു വിധത്തിൽ പറഞ്ഞിട്ടാണ് ഞാൻ സോഫയിൽ കിടത്തിയിട്ടുള്ളതും. അഞ്ചു ആണെങ്കിൽ കാശി എണീറ്റിട്ടിരിക്കുകയാണ്.
ചച്ചിരിട്ടമ്മ പിന്നെന്തുട്ടാ വേണ്ടത്? ആ ചച്ചിരി വേണ? അതാ വേണ്ടത്? ആ ശരി ശരി, അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം കേട്ടാ.
കരച്ചിലൊക്കെ പകുതി സമാധാനിപ്പിച്ച് എല്ലാത്തിനെയും പുറത്തുകൊണ്ട് ഇരുത്തിയിട്ട് അപ്പോഴത്തേക്ക് കുഞ്ഞിക്കിടക്കിൽ കിടന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, രണ്ട് പേര് എണീറ്റിട്ടുണ്ട്, മൂന്ന് പേര് എണീറ്റിട്ടുണ്ട്, സോറി നാല് പേര് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല പൊരിഞ്ഞ തല്ലൂട്ടത്തിലാണ്. ദേ ഒരാൾ ദേ തല്ലൂടെ വിഷമിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. ഡാ, എന്തിനാ തല്ലൂടുന്നത്? എന്തിനാ കരഞ്ഞത്? എന്തിനാ കരഞ്ഞേ? ആ ഗുഡ് ബോയ്സ് ആയിട്ടിരിക്കണ്ടേ? എന്തിട്ട് വേണം? ഒരു മീമി വറുത്തത് കണ്ടു അവിടെ. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയില്ല കേട്ടാ. എന്നിട്ടാ ഉണ്ട് ഇല്ലല്ലേ? അച്ചോ, ഒരു കുഞ്ഞു ചൂടൊക്കെ ഉണ്ട്. കുഞ്ഞു ചൂടുണ്ടല്ലോടി. ബൂബ് വരുന്നുണ്ടാ? അപ്പൊ അവര് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രധാന പ്രശ്നം ഇവരെ നോക്കലാട്ടാ. ഇവരെ നോക്കൽ മീൻസ് ഞങ്ങളെ കൊണ്ട് ഇവര് വലുതാവും തോറും പറ്റാണ്ടായിട്ട് വരാണ്. തല്ലുടുമ്പോൾ അത് ഒരു മിനിറ്റ് പോലും തല്ലുവിടാതിരിക്കേയില്ലേ. എന്തിനേലൊക്കെ പറഞ്ഞിങ്ങനെ അടിപിടി ഓടി. ആ പൊറ്റ പൊറ്റ തരാം. ആ അനുവിന് വേണ്ട പൊറ്റ, അമ്മായിനോട് പൊറ്റ തരാം. വെയിറ്റ്. അയിനൊന്നും അല്ലോനും കാശിക്കും പാറൂനും കൊടുക്കണം കേട്ടോ പൊറ്റ. അതിന് പൊട്ടിച്ചോ, പക്ഷെ എല്ലാവർക്കും കൊടുക്കണം പൊറ്റ. ഓക്കെ.
ആ ഇങ്ങനെ തരാ, ചേട്ടൻ പൊട്ടിച്ചിട്ട് തരും ഇപ്പൊ. ഓക്കെ. അതെ, മുട്ട പുഴുങ്ങണ്ടേ? മുട്ട പുഴുങ്ങിയ മുട്ട ആകെ ഒരെണ്ണുണ്ടായിരുന്നുള്ളൂടാ. ചേട്ടാ, പുഴുങ്ങിയ മുട്ട എല്ലാവർക്കും കൊടുക്കണം കേട്ടാ. അയിനോന് കൊടുക്കണം, കാശിക്ക് കൊടുക്കണം. ഓക്കെ, ഇതല്ലേ അത് പുഴുങ്ങിയിട്ട് തരാട്ടമ്മ. മോനല്ലേടി പറയണ കേക്ക്. താഴ്ത്തിടല്ലേ, ഇവിടെ ഇട്, ഇവിടെ ഇട്, ഇവിടെ ഇട്.
എങ്ങനെയൊക്കെയോ പറഞ്ഞ് നമ്മുടെ അല്ലൂസിനെ കൊണ്ട് ഒരു ചെറിയ കഷ്ണമൊക്കെ അതിനു കുടിപ്പിച്ചു കേട്ടോ. ചെറിയ കഷ്ണം നമ്മുടെ കാശിക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ ചായ വയ്ക്കാൻ പോവാണ്. കുറച്ച് പാലുള്ളൂ. അപ്പം നമ്മുടെ കൊച്ചായ വന്നിട്ടുണ്ടായിരുന്നു, ലത കൊച്ചായ. അപ്പോൾ ലത കൊച്ചായനോടൊക്കെ സംസാരിച്ചു. അമ്മേനെ കാണാൻ വന്നതാണ്. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞപ്പോൾ ദേ കൊച്ചായ ഇപ്പോൾ കുറച്ച് നേരം ഞങ്ങളെ കൂടി ഇരുന്നിട്ട് പുറപ്പെടാൻ പോവാണ് കേട്ടോ.
അതിനെ ചോദിച്ചല്ലോ, ചായപ്പൊടി താ. അങ്ങനെയല്ല, ചായപ്പൊടി താ. അതിന് ചോദിച്ച ചായപ്പൊടി, പേര് പറയും, ചായപ്പൊടി താ. അല്ലി പറയും ചായപ്പൊടി താ. അച്ചി തരട്ടെ, നാക്കാണിക്ക് നാക്കാണിക്ക്, അപ്പൊ തരാം. ആ ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ഇല്ല. ഓക്കെ, അയ്യപ്പോടാ, ടേസ്റ്റ് ഇല്ലടാ, ടേസ്റ്റ് ഇല്ല പൊന്നുവാ.
അമ്മയ്ക്ക് കുറച്ച് ദിവസമായി ഷോൾഡർ പെയിൻ തുടങ്ങിയിട്ട്, കൈ കഴച്ചിറങ്ങുക, ഉളുക്കിയ പോലെയൊക്കെ. ഒരു ദിവസം ഉറങ്ങി എണീറ്റപ്പോൾ, കൈ കുത്തി എണീറ്റപ്പോൾ ഒന്ന് ഉളുക്കിയ പോലെ ഫീൽ ചെയ്ത് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ആ വേദന കൂടി കൂടി വന്നു. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ MRI ഒക്കെ എടുത്തപ്പോഴാണ് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അതായത് ഒരു ഡിസ്ക്, ഒരു എല്ല്, കറക്റ്റ് എനിക്ക് പറയാറില്ല, നമ്മുടെ നട്ടെല്ലിൻ്റെ ഉള്ളിലേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സർജറി മിക്കതും വേണ്ടി വരും എന്നുള്ളൊരു എന്താ പറയുക ഒരു അസംഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും വേറെ ഡോക്ടറെ അടുത്തും കൂടി നമ്മൾ ഒപ്പീനിയൻ നോക്കാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്ത് ഇവരെ കളിക്കാനിട്ടിട്ട് ഇരിക്കുകയാണ്. ഇവരാണെങ്കിൽ ഞങ്ങളിട്ട് വട്ടം കറക്കാണ്, ഒന്നും പറയാനില്ല. ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ, അതായത് അമ്മയോ അച്ഛനോ നിഖിൽ ചേട്ടൻ നിതീഷ് ചേട്ടനൊക്കെ ഉള്ളപ്പോൾ ഇവർ ഓക്കെ ആയിരിക്കും. ഞങ്ങൾ മാത്രം ഉള്ളപ്പോൾ ഇവർക്ക് ഭയങ്കര വേഷം കെട്ടാണ് കേട്ടോ. നമ്മുടെ കാശിക്കുട്ടനാണെങ്കിൽ ഇവർ രണ്ടുപേരെ ഇങ്ങനെ സൈക്കിളിൽ ഇരുത്തിയിട്ട് ഉന്തിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അത് മാത്രമല്ല, ഇവർ കാല് താഴ്ത്തി വെക്കാൻ പാടില്ല, കറക്റ്റ് ആ പെഡൽമ വെക്കണം, അല്ലെങ്കിൽ അവൻ്റെ അടി കിട്ടും. അല്ലും അയിനും ഇതേപോലെ സുഖിച്ചങ്ങോട്ട് ഇരിക്കും. കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ ഉന്തി നടക്കാനായിട്ട്. പക്ഷേ ഈ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ അവർ ആ വഴി കൂടെ അങ്ങോട്ട് പോകും. കുറേ എന്നല്ല, എന്നാലും ആ വഴി കൂടെ നടക്കുമ്പോൾ വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ വല്ല കടിക്കുന്ന സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പറഞ്ഞയക്കാറില്ല. പിന്നെ ഗതി കേട്ടിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ മാത്രം അവിടെ കൊണ്ടുപോയി നിർത്തി കളിപ്പിക്കും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് പാലേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടൊരു ഓലഞ്ഞാലി ചായ ഞാൻ വെച്ചിട്ടുണ്ട്. വിശന്നിട്ട് പാടില്ല, വേറെ സാധനങ്ങളൊന്നും തിന്നാൻ. ഉപ്പേരി ഉണ്ടായിരുന്നു, ഓണൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പേരിയും ശർക്കര വരട്ടിയിട്ടും. എനിക്കൊട്ടും ഇഷ്ടമല്ല ഉപ്പേരി.
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. അഞ്ചു ഇതേപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉപ്പേരിക്ക് ഒരു ക്ഷാമവും ഇല്ല. അങ്ങനെ നമ്മൾ ചായയൊക്കെ വെച്ചിട്ടുണ്ട്.
അയ്യോടെ കുഞ്ഞു റബ്ബർ ബാൻഡ് എടുത്തിട്ട് കെട്ടി കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ടിന്ന് തപ്പിയപ്പോഴാണ് അതിലൊരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റ് കിട്ടിയത്. അപ്പോൾ അതിലത്തെ ഒരു പാക്കറ്റ് എടുത്ത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഇഷ്ടമാട്ടോ. അയിനെക്കുട്ടന് അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അല്ലൂനും കാശിക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് ദേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക മൈലേജ് ഉണ്ട് നമ്മുടെ അല്ലൂനും കാശിക്കും. കാരണം വിശക്കുന്നുണ്ട്. വേറെ സാധനങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. ദേ വീണ്ടും ഇനി റീസ്റ്റോക്ക് ചെയ്യിപ്പിക്കണം. മുട്ടയുണ്ട്. മുട്ട കുറച്ച് കഴിഞ്ഞതിന് ശേഷം പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
സൂപ്പർ സൂപ്പർ. മുട്ടായി വേണ്ട, മുട്ടായി അനക്ക് വേണ്ട ഓരോന്ന്.
ഇതിന് ഭംഗി
ആ ദേടാ ഇത്
അത് കാശിക്ക്, അത് കാശിക്ക്, ഒരെണ്ണം കാശിക്ക്.
Don't don't. ആ മുട്ടായി
കണ്ണാ ഒട്ടേതാടാ നീ പോട്ടെ.
പനീന്.
ഇവര് മേടിച്ചാ എന്നിട്ട്.
കണ്ണച്ചൻ ശരിക്കും അമ്മയ്ക്ക് വയ്യാതിരിക്കുന്ന അറിഞ്ഞിട്ട് അമ്മേനെ കാണാൻ വന്നതാട്ടോ. അപ്പോഴാണ് അമ്മ ഡോക്ടറെ അടുത്ത് പോയെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇനി സിജമ്മേനെയും കൂടിയും വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു ജോലി വിട്ട് കഴിഞ്ഞിട്ട്. അപ്പം ഞാനാണെങ്കിൽ അച്ഛനോട് പറഞ്ഞു, എനിക്ക് വിശന്നിട്ട് പാടില്ല, വാ നമുക്ക് ബജ്ജി പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് എന്നോട് പോയി വേഗം ഒരു മിനിറ്റിനുള്ളിൽ റെഡിയായി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇട്ട ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല, അത്യാവശ്യം വൃത്തിയുള്ളതായിരുന്നു ഭാഗ്യത്തിൽ. അതുകൊണ്ട് അതും പിന്നെ മുടിയും കെട്ടിയിട്ട് ഒരാളെടുത്തു, ഞാൻ ഐനൂസിനെ എടുത്തുട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ അല്ലുക്കുട്ടനെയും കാശിക്കുട്ടനെയും നിർത്തിയിട്ടുണ്ട്. അഞ്ജുനാണെങ്കിൽ നമ്മുടെ പാറുക്കുട്ടനൊരു വർക്കുണ്ട് ചെയ്ത് കൊടുക്കേണ്ടത്, അത് ഇന്ന് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ബജ്ജി വാങ്ങിക്കാൻ പോണത് കോളേജിൻ്റെ അവിടേക്കാണ്. കോളേജിൻ്റെ അവിടേക്കുള്ള ഏതെങ്കിലും ഒരു കടയിൽ, എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, കോളേജ് മീൻസ് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലം കേട്ടോ. അവിടെ ഏത് ബജ്ജിക്കടയാണ് ഉള്ളതെന്ന് എന്തോ നോക്കാം. അപ്പോൾ പോണ വഴിക്കാണ് നമ്മുടെ സഹദേവ മാമനെ കണ്ടത്. അപ്പോൾ മാമൻ പറഞ്ഞു, ദാ ഇവിടെ ഒരു കടയുണ്ട്, അവിടെ പോയി നോക്കൂ, എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട് അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ചില്ലുംകോട്ടിൽ എന്തൊക്കെയുണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, പരിപ്പുവട ഉണ്ടായിരുന്നു, കാലത്ത് ഉഴുന്നുവട ഉണ്ടായിരുന്നു, സമൂസ ഉണ്ടായിരുന്നു, പിന്നെ എന്തോ വേറെ സാധനം അത് കണ്ടില്ല. അപ്പം ഞാൻ മുട്ട ബജ്ജി കണ്ടപ്പോൾ അതെടുത്തു. പിന്നെ കാശിക്കും പാറുവിനാണെങ്കിൽ നമ്മുടെ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്, അല്ലൂനും അയിനൂനും പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും എടുത്തിട്ടുണ്ട്. എനിക്ക് മുട്ട ബജ്ജിയാട്ടോ ഇഷ്ടം. പിന്നെ അച്ഛൻ പറഞ്ഞു ഉഴുന്നുവട എടുത്തോളാൻ, രാവിലത്തെ ആണെങ്കിലും എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചു ചൂടൊന്നും ഉണ്ടാവേണ്ട ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പം എന്തായാലും ദേ വാങ്ങിച്ചു, നമ്മൾ വരാം കേട്ടോ. അപ്പോൾ ദേ പാറു പഠിച്ച സ്കൂളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളാണ് കഴിഞ്ഞത്. ദേ അമ്മായിയുടെ വീട്. നമ്മളീ പറഞ്ഞ പോലെ വഴിക്ക് പോകുമ്പോൾ അമ്മായിയുടെ വീട് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമമാണ്. എപ്പോഴും അമ്മായി പുറത്തിരിക്കുന്നുണ്ടാവും, നമ്മൾ ആ വഴി കൂടെ പോകുമ്പോൾ. അപ്പം നിർത്തി സംസാരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ വീട്ടിലെത്തിയിട്ട് കയ്യോട് കൂടിയിട്ട് പിള്ളേർക്ക് ബജ്ജി കൊടുക്കാമെന്ന് വിചാരിച്ചു ഒരു പാത്രത്തിലാക്കിയിട്ട് ഇവർക്ക് ഇഷ്ടപ്പെട്ട ബജ്ജിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതേ ഈ ഡബ്ബ ചെയ്യുമ്പോൾ പോലും എൻ്റെ മേത്തൊരാൾ കെടുക്കുക കേട്ടോ, ഐനൂസ് കെടുക്കുകയാണ്. അല്ലുക്കുട്ടനെ ഞാൻ അപ്പുറത്തെ റൂമിൽ കെടുത്തി പോന്നുള്ളൂ. അപ്പോഴേക്ക് അയിനക്കുട്ടനെ എണീറ്റു.
ഇപ്പം ഇവിടെ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ആരുമില്ല. ഞാനും മഞ്ജും പിള്ളേരും പിന്നെ കൊച്ചായും വന്നിട്ടുണ്ട്. കൊച്ചായുടെ അടുത്തായാലും അധികം ഇവർ പോവില്ല, ഉറങ്ങാനൊന്നും പോവില്ല. ഉറങ്ങി എണീറ്റിട്ടുണ്ടെങ്കിലും പോവില്ല. അപ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. വേറെ നല്ല വേറൊരു ഒരാളുടെ സഹായം ഇല്ലെങ്കിൽ ഇവർ കുറച്ച് റിസ്ക്കാണ് നമുക്ക് നോക്കാനായിട്ട്. അതായത് നമ്മളെ തലയ്ക്ക് വട്ട് പിടിക്കും. ഇവർ എപ്പോഴും തല്ലൂടും. ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വേണം, ഞാൻ തന്നെ ഉറക്കണം. ഉറങ്ങി എണീറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ തന്നെ വേണം. അല്ലൂസും മൈനൂസൊന്നും ഒരു പൊടിക്ക് സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെയാണ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം പിള്ളേർക്ക് വന്നിട്ടില്ല. ഒന്നാമത് പ്രായം അതാണെന്ന് എനിക്കറിയാം. എന്നാലും ചിലപ്പോഴൊക്കെ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് വിഷമം സങ്കടവും കരച്ചിലൊക്കെ വരും ഇവന്മാരൊരു തരത്തിന് അഡ്ജസ്റ്റ് ചെയ്യാത്തതുകൊണ്ട്. അതൊക്കെ പിന്നെ. അപ്പം എന്താ ഇവിടെ അപ്പം നമ്മുടെ പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അയിനൂനും അല്ലൂനും നമ്മുടെ പരിപ്പോട കൊടുത്തിട്ടുണ്ട്. കാശിക്ക് പഴംപൊരി കൊടുത്തപ്പോൾ വലിയൊരു ഇത് ഇഷ്ടം തോന്നിയില്ല. അപ്പം പിന്നെ അത് വേണ്ട, അവന് വേണ്ടാഞ്ഞിട്ടായിരിക്കും അവൻ തിന്നാത്ത. അവന് ഇഷ്ടമുണ്ടെങ്കിൽ അവൻ എന്തായാലും തിന്നും, ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പണിയിലേക്ക് കിടക്കട്ടെ. വൈകുന്നേരത്തെ പണിയിലേക്ക് കിടക്കുമ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ട് ഒന്ന് രണ്ട് പാത്രത്തിൽ. പാറിന് ആക്ച്വലി ഇന്ന് ക്ലാസ് ഉണ്ടായില്ല കേട്ടോ. ഇത് 2 ദിവസം മുന്നേ എടുത്തുവെച്ച വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ മറന്നു പോയി. അതുകൊണ്ട് സോറി ഗൈസ്, ഇപ്പോൾ അവളെ കണ്ടപ്പോഴാണ്. അങ്ങനെ പാറുവിന് നാളെ ക്ലാസ്സിലേക്ക് പോകാനുള്ള എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ അമ്മ അച്ഛൻ ആ സംഭവങ്ങളൊക്കെ ഒട്ടിക്കണം അങ്ങനെ പിക്ക് കിട്ടിയിട്ട്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൾ. ഞാനപ്പോൾ വേഗം അടുക്കളയത്തെ പണി ഫിനിഷ് ആയിട്ട് അപ്പം നമ്മുടെ ചോറ് കാലത്ത് വെച്ച് നല്ലൊരു ചോറാട്ടോ. അത് വൈകുന്നേരം ഞങ്ങൾ വെച്ച് വയ്ക്കും. എന്നിട്ട് വൈകുന്നേരം ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് നമ്മൾ ഗ്യാസുമ്മ തിളപ്പിച്ച് ഊറ്റാറാണ് പതിവ് കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. പിന്നെന്താ ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എത്താറായെന്നാണ് പറഞ്ഞത്. ഒരു അരമുക്കാൽ മണിക്കൂർ അത്രയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗം ഇവിടുത്തെ പണികളൊക്കെ തീർത്ത് വെക്കട്ടെ. നാളെ പാറുവിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകണ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വേഗം തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചാൽ നാളെ രാവിലത്തെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇവന്മാരൊക്കെ നല്ല വാശിയിലാണെങ്കിൽ എനിക്ക് എണീറ്റ് വരാൻ പറ്റില്ല. കാശി നല്ല വാശിയിലാണെങ്കിൽ അഞ്ജുനും മാനേജ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ചേട്ടനെടുത്താലും സമ്മതിക്കില്ല. അപ്പോൾ തലേദിവസം തന്നെ ഇപ്പം ഞങ്ങളിങ്ങനെ നാളത്തെ കറി പരിപാടികൾക്കുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെക്കും കേട്ടോ. അപ്പോൾ നാളെ അവൾക്ക് ടിഫിന് നമ്മൾ കൊടുത്തയക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസാണ്. അപ്പം അത് ഞാൻ ഇതേപോലെ കട്ട് ചെയ്യുന്നുണ്ട്. നീളത്തിലരിഞ്ഞ് കട്ട് ചെയ്യുക. നാളെ മസാല വെച്ചാൽ മതിയാവും. കാരണം ഇന്നലെ മസാല വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പും സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അതുമ്മേ പിടിച്ചാൽ ഒരു ഗുമ്മുണ്ടാവില്ല. അപ്പം അത് കഴുകിയിട്ട് ഇതേ ഫ്രിഡ്ജിലെടുത്ത് വെക്കട്ടെ. അടുത്തത് എന്തുട്ടാ ചോറും അതേപോലെ തന്നെ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ, ഉച്ചയ്ക്ക് ലഞ്ചിന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നമുക്ക് വേണ്ട കറികൾ നമുക്ക് സാവകാശം ഉണ്ടാക്കിയാൽ മതിയല്ലോ. 1 മണിക്കല്ലേ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഒരു ഇവള് പോയതിന് ശേഷമായാലും നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇവളുടെ കാര്യം ഫസ്റ്റ് പ്രയോറിറ്റിയിൽ വെക്കണം. കാരണം അമ്മയ്ക്കും വയ്യാതായ സ്ഥിതിക്ക് അമ്മ ഇപ്പം ഒന്നിനും ചെയ്യാനൊന്നും പറ്റില്ല അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ റെസ്റ്റിലാണ്.
അപ്പം ഞങ്ങളാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് എല്ലാതും. അപ്പോഴത്തെ ക്യാരറ്റ് ഞാൻ ഇങ്ങനെ ചീവിയിട്ട് വെക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. എനിക്കും അതാണ് ഇഷ്ടം. എനിക്കിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടില്ലേ, ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് അതെനിക്ക് തിന്നുമ്പോൾ ശരിക്കും മധുരസം നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇതാകുമ്പോൾ ഞാൻ കുറച്ച് കഴിക്കും. എനിക്ക് ക്യാരറ്റ് ബീട്രൂട്ടൊന്നും ഇഷ്ടമല്ല. അധികം അങ്ങനത്തെ മധുരമുള്ള സാധനങ്ങൾ കറി മീൻസ് കറിയാക്കിയിട്ട് ചോറും കൂട്ടി തിന്നാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങയും ചിരകി വെക്കാം. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ രണ്ട് ഉള്ളിയൊക്കെ അല്ലേ, അത് നമുക്ക് നാളെ മോർണിംഗ് ആയാലും നമുക്ക് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സിജിയമ്മ വന്നു. അപ്പം അമ്മയ്ക്കുള്ള ചായയാണ് ഉണ്ടാക്കാൻ പോണത്. അമ്മയ്ക്ക് നല്ല മധുരവും കടുപ്പൊക്കെ ഉള്ള ചായയാണ് കേട്ടോ ഇഷ്ടം. നമ്മളെ പണിക്കാട്ടിലാണെങ്കിൽ മധുരവും കുറവായിരിക്കണം, ആ ചായപ്പൊടിയും കടുപ്പം കുറവായിരിക്കണം. അങ്ങനെ ദേ അമ്മയ്ക്കുള്ള ചായ വെച്ചിട്ടുണ്ട്. അമ്മ ശരിക്കും അമ്മ അച്ഛനും അമ്മേനെ കാണാൻ വന്നതാ, സീതമ്മേനെ കാണാൻ വന്നതാ. അവർ ഇത്ര നേരമായിട്ടും എത്തിയിട്ടില്ല, കുറച്ച് നേരം കൂടി ഉള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ വരുന്ന വഴിക്ക് ഇവർക്കുള്ള ഫുഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കറിയില്ല, നമുക്ക് കറി തികയൂല, മീൻ കൂട്ടാൻ്റെ കുറച്ചിരിക്കണുള്ളൂ. അതേപോലെ തന്നെ മീൻ വറുത്ത 2-3 പീസേ ഉള്ളൂ. അപ്പം എന്തായാലും ഇവർക്ക് തികയില്ല. അപ്പോൾ അവരോട് കറി വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊറോട്ട വേണമെങ്കിൽ ഒരു പൊറോട്ട വാങ്ങിച്ചോട്ടെ, കാരണം ഇവിടെ ഉള്ളവരെല്ലാവരും പൊറോട്ട പ്രേമികളാണ്. എനിക്കിഷ്ടമല്ല കേട്ടോ, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും, അല്ലാണ്ട് വലിയൊരു താല്പര്യമില്ല, അത്രേ ഉള്ളൂ. അപ്പം അഞ്ജുതി അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു ബാറിന് വേണ്ടി ചെയ്ത് കൊടുക്കേണ്ടത്, കുറച്ച് വരയ്ക്കണ ഒരു കേസ്. അപ്പോൾ അത് ഞാൻ ദേ വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരാണെങ്കിൽ അപ്പുറത്ത് ഉണ്ട്, അച്ഛനും അമ്മയും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റെസ്റ്റ് കിട്ടി, വായയ്ക്കും ശരീരത്തിനും എന്താ പറയുക ഒരു ആശ്വാസം കിട്ടിയിട്ടാ. അപ്പം ഞാനത് ചെയ്യട്ടെ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി വേറെ ഒന്നുമില്ല. അവർ വരണത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മ വന്നപ്പോൾ ഇവർക്ക് കോലുമിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആര് വരുമ്പോഴായാലും മിഠായി വാങ്ങിച്ചിട്ട് വരും കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ പിള്ളേർ ചോദിക്കും അവരോട് മിഠായി മിഠായി അമ്മമ്മ മിഠായി മാമ മിഠായി എന്ന് ചോദിക്കും. അപ്പം ഒരാവശ്യം വന്നവരത് കേട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി മിഠായി വാങ്ങിച്ചിട്ട് വരില്ലേ, അതാണ് സംഭവം. അപ്പം നമ്മൾ TV വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാശിക്കൂട്ടൻ കണ്ട് കിടക്കാണ്ട് അയിനുകൂട്ടൻ ആണ് എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നത്. അഞ്ചു അടുക്കളയിൽ നിന്ന് കൊടുത്തു വിടുന്നുണ്ട്. അപ്പം ആദ്യം മല്ലുവിന് കൊണ്ട് കൊടുത്തു, പിന്നെ ചേച്ചിക്ക് കൊണ്ട് കൊടുത്തു, പിന്നെ കാശിക്കുട്ടന് കൊണ്ട് കൊടുത്തു കേട്ടോ.
2, ഇനി 2, ആ 9, 2 കഴിഞ്ഞ 9, 3, ആ പറയ്, 4, 4, 5, 6.
കിയോ അത് ഭയങ്കര വെയിറ്റുള്ള മൂത്രം ഒഴിക്കട്ടെ.
10.
അവരുടെ അപ്പോൾ എത്തിയിട്ടുണ്ട്. ഫുഡ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും അച്ഛനമ്മയ്ക്കും വേഗം കൊടുക്കട്ടെ. അവർ ഒരുപാട് നേരമായി വന്നിട്ട് ഇപ്പോൾ സമയം 9:15 ഇവർക്ക് ഇത് കഴിച്ചിട്ട് വേണം തിരിച്ചിനി വീട്ടിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊട്ടായിരുന്നു ബീഫ് കറിയും അതേപോലെ തന്നെ പൊറോട്ടയായിട്ടാണ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പെറോട്ടയാണോ പൊറോട്ടയാണോ? ആ പൊറോട്ട തന്നെയാണ്. അപ്പോൾ അതെന്തായാലും അവർക്കത് പാചകം ചെയ്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ വേഗം അടുക്കള പൂട്ടണം. കാരണം നാളെ നേരത്തെ എണീക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിള്ളേർക്കൊക്കെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ അതേ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അത് കഴിക്കുകയാണ്. അഞ്ചുതേ അവിടെ സ്ലാബും കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്താ, അപ്പോൾ ഞങ്ങളിപ്പോൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തതിൻ്റെയും കാരണം ഇതാണ്, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ പലപ്പോഴായിട്ടും ഇവിടെ ആരും ഉണ്ടാവില്ല. അപ്പം എനിക്ക് എന്തായാലും ഒരാളെ ഹെൽപ്പ് വേണം. നിഖിൽ ചേട്ടൻ അല്ലെങ്കിൽ ഇവിടെ അമ്മ വേണം ഇവരെ നോക്കാനായിട്ട്. ഇവരങ്ങനെ വേറെ ആരുടെ കയ്യിൽ നിന്നും പോവില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് ലാഗ് ആവണത്, എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത്. ഇത് തന്നെ 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാം. ബാക്കി അമ്മേടെ ഈ അസുഖത്തെക്കുറിച്ചുള്ള അപ്ഡേഷൻസൊക്കെ ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ദേ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിലെത്തിയിട്ട് ദേ അടുത്ത കരച്ചിൽ പരിപാടികളൊക്കെയാണ്. ഇവിടെ ദേ ഒപ്പത്തിനടിക്കുമ്പോൾ നിഖിൽ ചേട്ടൻ നല്ല അടി തിരിച്ചു കൊടുക്കുന്നുണ്ടോ. നിഖിൽ ചേട്ടൻ എന്ത് സഹിക്കും, പക്ഷെ ഒപ്പം അടിച്ച് പഠിക്കാൻ പാടില്ല എന്ന് എപ്പോഴും പറയും. അങ്ങനെ രണ്ടുപേർക്കും നല്ല അടി കിട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.